ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ അഞ്ചോളം ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത്. ആശുപത്രിയിൽ 24 മണിക്കൂറും അത്യാഹിത വിഭാഗത്തിന്റെ സേവനം ലഭ്യമാകുന്നതിനുള്ള സൗകര്യമൊരുക്കുമെന്നും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ പറഞ്ഞു. തോട്ടം മേഖലയിലെ ജനങ്ങൾ ഉൾപ്പെടെ ആശ്രയിക്കുന്ന ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ അഭാവം ആശുപത്രിയിലെത്തുന്ന രോഗികളെ ഏറെ വലച്ചിരുന്നു. ഇതിനെതിരെ നിരവധി പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇതോടെ അഞ്ചോളം ഡോക്ടർമാരുടെ സേവനമാണ് ആശുപത്രിയിൽ ഒരുക്കിയിരിക്കുന്നത്. ആശുപത്രിക്ക് ആവശ്യമായ മറ്റ് സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ പറഞ്ഞു.
ഉപ്പുതറ ഗവൺമെൻറ് ആശുപത്രി, അതായത് സിഎച്ച്സിയിൽ, സിഎച്ച്സി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് വിട്ടുകിട്ടപ്പെട്ട സ്ഥാപനമാണ്. മുമ്പ് ഡോക്ടർമാരുടെ എണ്ണം കുറവായിരുന്നു. മെഡിക്കൽ ഓഫീസർ മാത്രമായിരുന്നു കഴിഞ്ഞ 2 മാസമായിട്ടുണ്ടായിരുന്നത്. 2 മാസം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നതിൽ നേരിട്ട് ഇടപെട്ടതിൻ്റെ ഭാഗമായാണ് ഈ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ഉറപ്പാക്കുന്നതിനും പുതിയ ഡോക്ടർമാരെ എൻഎച്ച്എമ്മിൽ നിന്നും അതോടൊപ്പം തന്നെ അഡ്കോക്കിൽ നിന്നും ഡിഎംഒയെ കൊണ്ട് വെപ്പിച്ച് ഇവിടെ തരുന്നതിന്. നിലവിൽ അഞ്ച് ഡോക്ടർമാരുണ്ട്. എൻഎച്ച്എമ്മിൽ നിന്നുള്ള ഡോക്ടറെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഡോക്ടർ ഒരാഴ്ചക്കകം എന്തോ വ്യക്തിപരമായ ആവശ്യത്തിനാണ് മാറി നിൽക്കുന്നത്. അടുത്ത ദിവസം വന്ന് ജോയിൻ ചെയ്യും. അതോടുകൂടി ആറും ദന്തൽ ഡോക്ടറെ കൂടി ഏഴ് ഡോക്ടറുടെ സേവനം ഈ ആശുപത്രിയിൽ പൂർണ്ണമായും ലഭിക്കുമെന്നാണ്. 4 മണിക്കൂറും സേവനമുണ്ട്. ആശുപത്രിയിൽ രാത്രിക്ക് വരുന്ന, അത്യാവശ്യമായി വരുന്ന രോഗികളെ നോക്കുന്നതിനാവശ്യമായ ക്രമീകരണം ഇവിടെ വരുത്തിയിട്ടുണ്ട്.
ദന്തൽ വിഭാഗം ഉൾപ്പെടെ ഏഴ് ഡോക്ടർമാരുടെ സേവനമാണ് ആശുപത്രിയിൽ വേണ്ടത്. ഇതിൽ അഞ്ചു ഡോക്ടർമാരെ അടിയന്തരമായി നിയമിച്ചു കഴിഞ്ഞു. മറ്റു ഡോക്ടർമാരുടെ നിയമനം കാലതാമസം കൂടാതെ നടത്തുമെന്നും അധികൃതർ അറിയിച്ചു.